പുരോഗമന കലാസാഹിത്യ സംഘം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഷീലാ ശങ്കറിന്റെ നോവലായ എന്ന കൃതിയെക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചത് പുരോഗമന കലാസാഹിത്യ സംഘം അടിമാലി ഏരിയ പ്രസിഡന്റ് എൻ വിജയമോഹൻ അധ്യക്ഷത വഹിച്ചു പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു ഇത് ഇത്രേ ഉള്ളോ എന്ന് തോന്നലുണ്ട് അല്ലെങ്കിൽ ഇത് ഇതാണല്ലേ എന്ന് മനസ്സിലാവുകയും വരും ഈ ഇത്ര ഉള്ളോ ഇതാണല്ലേ ഇന്ന് രണ്ട് ചോദ്യങ്ങളുടെ നടുവിൽ നിൽക്കണം പുസ്തകത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ കേൾക്കുന്നയാളിന് മേടിച്ച് വായിക്കാൻ തോന്നുന്നത്ര വരെ പോകാറുള്ളൂ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജയ് വേണു പെരിങ്ങാശ്ശേരി എഴുത്തുകാരൻ എം ബി രാജൻ കെ സി രാജൻ ടി എം ഗോപാലകൃഷ്ണൻ ടി ആർ ബിജീസ് നിർമ്മല ബാലകൃഷ്ണൻ കെ എസ് രമണി എം എസ് സുധാകരൻ പി കെ രാജൻ ഷിനോജ് ശ്രീനിലയം റഫീഖ് അടിമാലി കെ കെ രാജു തുടങ്ങിയവർ സംസാരിച്ചു ചടങ്ങിനോടനുബന്ധിച്ച് വാതിൽ ബുക്സ് പ്രസിദ്ധീകരിച്ച ടി എ രാജൻ എഴുതിയ കവിതാ സമാഹാരം വൈറൽ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനവും നടന്നു പുസ്തകം കെ ജയചന്ദ്രൻ കവി അക്ബറിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു എഴുത്തുകാരി ശങ്കർ മറുപടി പ്രസംഗം നടത്തി ഹൈറേഞ്ച് പശ്ചാത്തലമായി ഷീല രചിച്ചിരിക്കുന്ന ഏനം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് നൂറനാട് ഉന്മാ പബ്ലിക്കേഷൻസാണ് ന്യൂസ് ബ്യൂറോ അടിമാലി